Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ ലോങ് വീഡിയോസ് ഇടാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക തീയലാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പാവയ്ക്ക നീളത്തിലരിഞ്ഞത്, പിന്നെ നമ്മുടെ അരപ്പിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് തേങ്ങ, ചെറിയുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്. ഈ ഉലുവാപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഉലുവ തന്നെ ഡയറക്റ്റായിട്ടും ചേർക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇതാണ് അരപ്പിലേക്ക് വേണ്ടത്. ഇനി ബാക്കിയുള്ളത് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി വെച്ചു. ഇനി നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം തേങ്ങ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ വറുത്തെടുക്കുക. ഏകദേശം ഈ ഒരു പരുവായി കഴിയുമ്പോഴേക്കും ഇനി ഇതിനകത്തേക്ക് ചെറിയുള്ളിയും നമ്മുടെ വറ്റ സോറി കറിവേപ്പിലയും കൂടെ കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യം മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ഒരു കൈക്കണക്കിലാട്ടോ. കാരണം നമുക്ക് രണ്ട് പേർക്കുള്ള കഴിക്കാനുള്ളതാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ കൈക്കണക്കിന് നിങ്ങളെടുക്കുക. ഓക്കെ, അപ്പം അതത് നന്നായിട്ട് പേസ്റ്റാക്കി വെക്കുക കേട്ടോ. ഇത് നമ്മൾ മൺചട്ടിയിലാട്ടോ ഈ തീയലുണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ മൺചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക, കടുകിടുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് വറ്റൽമുളക് ചേർക്കുക. ഇനി കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇനി അതൊന്ന് മൂത്ത് വരുന്ന കഴിയുമ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക നമ്മൾ വട്ടത്തിലരിഞ്ഞിട്ട് വീണ്ടും നീളത്തിലരിയില്ലേ, കനം കുറച്ച്, അങ്ങനെ അരിഞ്ഞതാണ് കേട്ടോ പാവയ്ക്ക. പാവയ്ക്ക ഇട്ട് നല്ലപോലെ വഴറ്റുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നോടം വരെ നമ്മളിത് വഴറ്റണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി, തീ കൂട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് വരണം. ഈ പാവയ്ക്ക നമ്മൾ തോരൻ വെച്ചതിനേക്കാളും ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കുന്നതിന്. കുറച്ച് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇതൊക്കെ ചേർക്കണം.
നല്ലപോലെ ഇളക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ് ഇടുന്നത്, ചെറിയുള്ളി. ഒരു പിടി ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് ഇപ്പം. ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത് ഇതിനാവശ്യമായിട്ടുള്ള പുളിയാണ്. ഇപ്പോൾ വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് ഇത് ഒഴിക്കുന്നത്. ഇപ്പം ഇത് നമ്മളെടുത്ത പാവയ്ക്ക എന്തോരമാണോ അതിനനുസരിച്ചുള്ള പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ അരപ്പ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ എടുത്തതാണിത്. അതുകൂടെ അരപ്പൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർക്കുക. എത്രമാത്രം കൊഴുപ്പ് അതിനനുസരിച്ചുള്ള വെള്ളമാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ ഇടണ്ട, ഇല്ലെങ്കിൽ ഉപ്പ് ചേർക്കുക. അപ്പം എനിക്കിതിന്റെ ഇവിടുത്തെ ഉപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പുണ്ട്. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ഇപ്പോൾ ഏകദേശം കറി ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് കുറച്ച് ശർക്കര, ഒരു പുളിയും മധുരവും എരിവും എല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ പാവയ്ക്ക തീയലിൽ ശരിക്കും. ശർക്കരയും കൂടെ ഇട്ടിട്ട്, ശകലം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ശർക്കരയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പാവയ്ക്ക തീയൽ ഇഷ്ടമില്ലാത്ത ഏത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ചോറിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ചെയ്ത് നോക്കണം. ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.